ഹലോ കൂട്ടുകാരെ, വീട്ടിലെ കൂട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രാവിലെ കുറച്ച് ചുമന്ന ചീര കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ കൊണ്ട് വന്നുടൻ തന്നെ ഞാൻ അലഞ്ച് വെള്ളം കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചീര തോരൻ വെക്കാനാണേ. ഒട്ടും സമയം കളയാതെ നമുക്ക് പാചകം തുടങ്ങാം. ഞാനൊരു അരമുറി തേങ്ങ എടുത്ത് ചിരുകി ഒരു കുഞ്ഞ് ജാറിലിട്ട് കൊടുത്തേ. ആദ്യം നമുക്ക് ഇതിൻ്റെ കൂട്ടുണ്ടാക്കാം, എന്നിട്ട് തോരനിലേക്ക് കടക്കാം. അങ്ങനെ ചിരുകി വെച്ച് തേങ്ങയെല്ലാം ചെറിയ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലല്ലി വെളുത്തുള്ളി എടുത്ത് തൊലി കളഞ്ഞിട്ട് കഴുകി ചതച്ച് ഇട്ട് കൊടുക്കാം. അടുത്തിട്ട് കൊടുത്തത് ചെറിയ ജീരകം, നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന അവിയലിനൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകം. പിന്നാലെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കഴുകി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം തോരന്. ഇന്ന് ചൂര മീനാണ് കിട്ടിയത്. ഗ്യാസ് അടുപ്പിൽ ഞാൻ മീൻ വേവിക്കാൻ വെച്ചിരുന്ന് അത് തിളച്ചോണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. മീൻ നമുക്കൊന്ന് അടച്ചു വെക്കാം, അതവിടെ നിന്ന് വേവട്ടെ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ഒരു ചീനിച്ചട്ടി എടുത്ത് കഴുകി ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തു. ചീനിച്ചട്ടി ചൂടായപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായപ്പോൾ ശകലം ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഉള്ളിയുടെ കളറൊന്ന് മാറി കിട്ടിയപ്പോൾ അതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില കഴുകി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട ഉടൻ തന്നെ കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് സവാള എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. സവാള ചെറുതായിട്ടാണ് കട്ട് ചെയ്യാൻ, തോരനാണ്, അതുകൊണ്ട് ചെറുതായിട്ടാണ് കട്ട് ചെയ്യാൻ. ഇട്ട സവാളയുടെ പച്ച മണം പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള അങ്ങ് എണ്ണയിൽ കിടന്ന് വെന്ത് കുഴയണ്ട, അതിൻ്റെ പച്ച മണം മാത്രം ഒന്ന് പോയാൽ മതി. ഇപ്പം നമ്മളെ സവാളയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ചതച്ച് വെച്ച് കൂട്ട് ഇട്ട് കൊടുക്കാം. ചേർത്ത് കൊടുത്ത കൂട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് ഇളക്കിയത് മതി. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു മാറ്റിയ ചീര ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇന്ന് വാങ്ങിയ മുഴുവൻ ചീരയും ഞാൻ കഴുകി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. കുറച്ച് കണ്ടില്ലേ, ഞാൻ ഒഴിച്ച കണ്ടില്ലേ, ഇത്രയും മതി, തളിച്ചു കൊടുത്താൽ മതി. ഇനി ഈ ചീരയും ഈ കൂട്ടും എല്ലായിടവും പറ്റി പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഒന്നും ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഇനിയാണ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാൻ പോകുന്നത്.
ഉപ്പ് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ പാചകം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയാണ് നമ്മളിതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ചപ്പോഴത്തേനും ഒരു പച്ചമുളക് ഇട്ട് അരയ്ക്കാം, പക്ഷെ ഞാൻ അരച്ചില്ല. ഞാനിപ്പോഴാണ് മുളക് പൊടി ഇട്ട് കൊടുത്തത്, ശകലം മുളക് പൊടി ഇട്ട് കൊടുത്തത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എനിക്ക് വെള്ളം കുറവ് പോലെ തോന്നുന്നു, അതുകൊണ്ട് ശകലം കൂടി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി മതി. ഇനി നമുക്കൊരു അടപ്പെടുത്ത് കഴുകി നല്ല അടച്ചു വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ആവി പുറത്ത് പോകാതിരിക്കാൻ നല്ലപോലെ അടച്ചു കൊടുക്കാം. നമ്മുടെ ചീരത്തോരൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അടുപ്പിൽ മീൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നേരത്തെ കാണിച്ചു തന്നെ. പിന്നെ ഒരു കാര്യം, ചെറിയ തീയിലിട്ടാണ് വേവിക്കാൻ. ഇതൊരു മൂന്ന് മിനിറ്റായി. നമുക്കൊന്ന് പെട്ടെന്ന് തുറന്ന് നോക്കാം പരുവ് എന്തായെന്ന്. ആ കുഴപ്പമില്ല, ഒരു രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെക്കാം. ഞാനൊന്ന് ഉപ്പ് പരുവം ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവ് പോലെ എനിക്ക് തോന്നി. ശകലം കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇളക്കി കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി. അടച്ചു വെച്ച് വേവിക്കാം. ശരി, രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ തോരനായിട്ടുണ്ട്. നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി. എല്ലാവരും ഇതുപോലെ ഒന്ന് ചീര കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ആയിരിക്കും. അപ്പോൾ ശരി, ഇന്നത്തെ പാചകം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി അടുത്ത് മറ്റൊരു പാചകമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Tata, bye bye.